സ്മൃതി ഇറാനിക്ക് മുന്നിലും അടിയറവ് പറഞ്ഞ് മോദി. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം. തുറന്ന സംവാദത്തിന് സ്ഥലവും തീയതിയും സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുലിനെയും കോൺഗ്രസിനെയും എന്തിന് ഇന്ത്യ മുന്നണിയെ വരെ വെല്ലുവിളിച്ച സ്മൃതി ഇറാനിയുടെ അത്ര ധൈര്യം പോലും മോദിക്കില്ല. ഉണ്ടായിരുന്നെങ്കിൽ രാഹുലിന്റെ കത്തിന് എപ്പോഴേ മറുപടി നൽകുമായിരുന്നു. സത്യം പറഞ്ഞാൽ ആ കത്ത് പൊട്ടിച്ചത് മാത്രമേ മോദിക്ക് ഓർമ്മയുള്ളൂ. അതിലെ കറുത്ത അക്ഷരങ്ങൾ തന്റെ വരാനിരിക്കുന്ന ഇരുണ്ട കാലത്തിന്റെ അടയാളമായി മോദി കണ്ടതുകൊണ്ട് കൂടിയാവാം മറുപടി നൽകാതിരുന്നത്. അങ്ങനെ വരുമ്പോൾ രാഷ്ട്രീയ ശിശുവായ സ്മൃതി ഇറാനിയുടെ അത്ര കരുത്ത് പോലും വെല്ലുവിളി ഏറ്റെടുക്കാൻ മോദിക്കില്ല എന്നാണ്. അതായത് അമേരിക്കൻ മോഡൽ തുറന്ന സംവാദത്തിന് ക്ഷണിക്കുകയായിരുന്നു സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് മദൻ ബി ലോകുൽ, ഹൈക്കോടതി മുൻ ജസ്റ്റിസ് അജിത് പി ഷാ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ റാം എന്നിവർ. വിവാദങ്ങൾ നിറയുമ്പോൾ ഏതെങ്കിലുമൊക്കെ പ്രചാരണ വേദികളിൽ മറുപടി നൽകലുകളല്ലാതെ ജനങ്ങൾക്ക് കൃത്യമായ മറുപടി കിട്ടുന്ന തരത്തിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി ഒരു തുറന്ന സംവാദം ഇവിടെ ഉണ്ടാവാറില്ല. എന്നാൽ ജനങ്ങൾക്ക് ഈ AI നിർമ്മിത കാലഘട്ടത്തിൽ ഒറിജിനൽ ഏത് വ്യാജന്മാരേത് എന്ന് കണ്ടുപിടിക്കാനാവാതെ ഊഹാപോഹങ്ങളിൽ നിറയുമ്പോഴാണ് ഒരു തുറന്ന സംവാദത്തിലേക്ക് ക്ഷണിക്കുന്നത്. പക്ഷേ അവിടെ രാഹുൽ മാത്രമാണ് വെല്ലുവിളി ഏറ്റെടുത്തത്. ഞാനല്ലെങ്കിൽ ഖാർഗെ ഏത് ഗോദയിലേക്കും എത്തുമെന്ന് തുറന്നടിക്കുകയായിരുന്നു. ഇത്തരം സംവാദങ്ങൾ തങ്ങളുടെ വീക്ഷണം മനസ്സിലാക്കാൻ ഞങ്ങളെ സഹായിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് രാഹുൽ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മോദി താങ്കളും വരൂ എന്നുള്ള കത്ത് BJPയുടെ അമരക്കാരനായ മോദിക്ക് അയച്ചത്. എന്നാൽ താൻ വരില്ല എന്നോ പകരം മറ്റൊരാളെ വിടാമെന്നോ തുടങ്ങി ഒരു മറുപടി പോലും കൊടുക്കാതെ മൗനത്തിലാണ് മോദിയും BJPയും. സത്യം എന്തൊരു ഗതികേടാണല്ലേ! ലോകം മുഴുവൻ മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് നടന്നിട്ട് പോലും നേർക്കുനേർ പോരാടാൻ ഒരേ വേദിയിലെത്താൻ പോലും പറ്റാത്ത മോദി ഗ്യാരണ്ടിയിലുള്ള എല്ലാ വിശ്വാസവും പോയി. അതുകൊണ്ട് തന്നെ BJP തകർന്നടിഞ്ഞു എന്ന് വെറുതെ പറയുന്നതല്ല. ഇനി ഏതു തന്ത്രം അല്ല, ഏതു കുതന്ത്രം ഉപയോഗിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് എന്ന് അവർക്കറിയില്ല. ഇത്തരത്തിൽ വല്ലാത്തൊരു അവസ്ഥയിലാണിപ്പോൾ BJP. ഒറ്റ ദിവസം കൊണ്ട് വാ മുഴുവൻ മൂടിക്കെട്ടി മിണ്ടാതിരിക്കുകയാണ് BJPയുടെ ധീരനായ പുത്രൻ മോദി. ഏതു വെല്ലുവിളികളും സ്വീകരിക്കാമെന്നുള്ള ഉറപ്പ് പോലും BJPക്കില്ല. അതുകൊണ്ടുകൂടിയാണ് സ്മൃതി ഇറാനിയുടെ ധൈര്യം പോലും മോദിക്കില്ല എന്ന് പറയാൻ കാരണം.